നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് അൺബ്രേക്കബിൾ ആയിട്ടുള്ള ഒരു സെപ്റ്റിക് ടാങ്കിനെ പറ്റിയാണ്. Unbreakable septic tank എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്, ഇത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ HDP എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഇത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത് കാലാകാലങ്ങളോളം മണ്ണിന്റെ അടിയിൽ ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാലും ഇത് ഒരു കാരണവശാലും ഇത് ബ്രേക്ക് ആവത്തില്ല. അതോടൊപ്പം തന്നെ ഇതിന്റെ മണ്ണിന്റെ പ്രഷർ അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്തുള്ള പ്രഷർ കൊണ്ടൊന്നും ഒരിക്കലും ഈ ടാങ്കിനെ ഞെരുക്കി കളയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതിനെ അൺബ്രേക്കബിൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലത്തിന്റെ മുകളിലൂടെ നമുക്ക് എന്തെങ്കിലും വാഹനങ്ങളോ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടാങ്ക് ഒരിക്കലും ബ്രേക്ക് ആവത്തില്ല. അത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. ഇത് നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് 15 ഫ്ലഷ് എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടിംഗ് ഫ്ലഷ് തൊട്ട് പിന്നെ 25 ഫ്ലഷ് അല്ലെങ്കിൽ 35 flush up to 50 flush വരെ ഈ ഒരു സെപ്റ്റിക് ടാങ്ക് അവൈലബിൾ ആണ്. ഈ ഫ്ലഷ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു വീട്ടിലിപ്പം മിനിമം ഒരു 3 ബാത്റൂംസ് ഉണ്ടെങ്കിൽ ഒരു 5 മെമ്പേഴ്സ് ആണുള്ളെങ്കിൽ ഒരു ദിവസം ഒരാൾ മാക്സിമം 3 ഫ്ലഷ് വെച്ചിട്ട് 5 പേര് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 5 × 3, അപ്പൊ ടോട്ടൽ 15 ഫ്ലഷ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 15 എന്ന് പറയുന്നത് നമുക്കൊരു 20 ഫ്ലഷ് 25 ഫ്ലഷ് എന്ന് പറയുന്ന ഒരു ടാങ്കിലോട്ട് നമുക്ക് പോകേണ്ടി വരും. അതേസമയം നമുക്കൊരു 10 പേരാണ് ടോട്ടൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവർ ഒരാൾ ഒരു ദിവസം 3 ഫ്ലഷ് വെച്ചിട്ട് 10 പേരായപ്പോൾ ഏതാണ്ട് 30 ഫ്ലഷ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 35 ഫ്ലഷോ അല്ലെങ്കിൽ 50 ഫ്ലഷോ എന്ന് പറയുന്ന ഒരു ടാങ്കിലോട്ട് നമുക്ക് പോകേണ്ടി വരും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഫ്യൂച്ചർ കോൺസെപ്റ്റ് ഞങ്ങളുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. അവിടെ നമുക്ക് ഇൻസ്റ്റാളേഷൻ അല്ലെങ്കിൽ റിപ്പയർ മെയിൻ്റെനൻസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതിന്റെ ടാങ്കിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.